കാസർഗോഡ് ഡി സി സിയിൽ തമ്മിലടി. D C C vice president James പന്തമാക്കനും D K D F ജില്ലാ പ്രസിഡന്റ് വാസുദേവനും ഡി സി സി ഓഫീസിൽ ഏറ്റുമുട്ടി. പരസ്പരം മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. കൂടുതൽ വിവരങ്ങളുമായി സരീഷ് പി കെ ചേരുന്നു. സരീഷ്, ഇതിപ്പോ വളരെ കാര്യമായിട്ടുള്ള കയ്യാങ്കളിയാണല്ലോ, കയ്യും കാലും ഒക്കെ ഉപയോഗിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകയാണ്. എന്താണ് ഉണ്ടായത്?
ഈ ഈസ്റ്റ് എളേരി പഞ്ചായത്തിന്റെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒടുവിലാണ് ഇന്ന് K P C C vice president M ലിജുവിന്റെ നേതൃത്വത്തിൽ യോഗം ചേരാൻ തീരുമാനിച്ചത്. ഈ ലിജു എത്തുന്നതിന് മുൻപ് ഡി സി സി ഓഫീസിൽ D C C vice president James പന്തമാക്കനും ഒപ്പം തന്നെ ഡി കെ ഡി എഫ് ജില്ലാ പ്രസിഡന്റ് വാസുദേവനും തമ്മിൽ കയ്യാങ്കളി നടത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഈ ജെയിംസ് പന്തമാക്കൻ ഈ കോൺഗ്രസുമായി അഭിപ്രായ ഭിന്നതയെ തുടർന്ന് ഏറെ നാളായി പാർട്ടിയിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഒടുവിൽ K P C C president, അതായത് K Sudhakaran K P C C president ആയിരിക്കെ ജെയിംസ് പന്തമാക്കനെ അനുനയിപ്പിക്കുകയും പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയുമായിരുന്നു. അന്ന് ഇവർക്ക് നൽകിയിരുന്ന വാഗ്ദാനം, നിലവിൽ അഞ്ച് സീറ്റുകളാണ് ഈ ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ ജെയിംസ് പന്തമാക്കനെ പിന്തുണയ്ക്കുന്നവർക്ക് ഉള്ളത്. അത് ഏഴ് സീറ്റുകളായി നൽകും എന്ന് അന്നൊരു വാക്ക് നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതിനിടെ ഈ അഞ്ച് സീറ്റുകൾ മാത്രമേ നൽകാനാകൂ എന്ന് ഡി സി സിയും അതോടൊപ്പം തന്നെ ഈ വാസുദേവൻ ഉൾപ്പെടെയുള്ളവർ നിലപാടെടുത്തത് വലിയ പ്രതിസന്ധിയായിരുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി ഈ വാർഡ് വിഭജനം കീറാമുട്ടിയായി കോൺഗ്രസിന് മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ലിജുവിന്റെ നേതൃത്വത്തിൽ ഒരു യോഗം വിളിക്കാൻ തീരുമാനിച്ചത്. ആ ലിജു എത്തുന്നതിന് മുൻപാണ് ഈ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോയത്. എന്നാൽ നേതാക്കൾ ഇടപെടുകയും പിന്നീട് അത് ശാന്തമായി തീർക്കുകയുമായിരുന്നു. ലിജു പറഞ്ഞത് കയ്യാങ്കളി, അതിനുശേഷം എം ലിജു മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് കയ്യാങ്കളി നടക്കുന്നത് പരിശോധിക്കും, സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയവർക്കെതിരെ ഉറപ്പായും നടപടി ഉണ്ടാകും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്നും സീറ്റ് വിഭജനം പൂർത്തിയാക്കും, നാളെ തന്നെ നാമനിർദ്ദേശ പത്രിക നൽകും എന്നതാണ്. പക്ഷെ അപ്പോഴും വെല്ലുവിളിയായി നിൽക്കുന്നത് ഈ പന്തമാക്കനെ എങ്ങനെ അനുനയിപ്പിക്കും എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ കോൺഗ്രസിന് വലിയ പ്രതിസന്ധി ഒപ്പം തന്നെ നാണക്കേടും ഉണ്ടാക്കുന്നതാണ് ഈ ഡി സി സി ഓഫീസിലെ രണ്ട് നേതാക്കൾ തമ്മിലുള്ള ഈ കയ്യാങ്കളി.
ശരി ശരി, നന്ദി സരീഷ് വിവരങ്ങൾക്ക്.